വേടൻ അറസ്റ്റ്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
വീണ്ടും വേടനെതിരെ പരാതി വന്നു, വേടനെ വീണ്ടും അറസ്റ്റ് ചെയ്തു.
അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
വേടൻ എന്നുള്ളൊരു ടാഗ് ലൈൻ വരുമ്പോഴാണ് ആ വാർത്ത ശ്രദ്ധിക്കപ്പെടുന്നത്.
ഇത് മെയിൻ സ്ട്രീം മാധ്യമങ്ങളാണ്, സാറ്റലൈറ്റ് ചാനലുകളാണ്. അവർ ചെയ്യുന്നത് എന്താണ്? ലൈവ് അടിക്കുകയാണ്. മാധ്യമധർമ്മം എന്താണ് എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്.
പക്ഷേ
വേടനെ ഇല്ലാതാക്കണമെന്നുള്ള ചില ഗൂഢസംഘങ്ങളുടെ അജണ്ടയാണ് ഈ മാധ്യമങ്ങൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ പരാതികൾ സത്യസന്ധമാണ് തെളിയുന്നത് വരെ കാലം ആ ഒരു സ്ഥാനം അങ്ങനെ തന്നെ തുടരുമെന്നുള്ളതാണ്. വേടൻ വീണ്ടും അറസ്റ്റിൽ. മാധ്യമങ്ങൾ എക്സ്ക്ലൂസീവ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു ടൈറ്റിലായിരുന്നു അത്. യഥാർത്ഥത്തിൽ വേടനെ മൊഴിയെടുക്കാൻ വേണ്ടി മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം മൊഴിയെടുക്കുന്നതിന് വേണ്ടി പോലീസ് വേടനെ കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ളത് നേര് തന്നെയാണ്. പക്ഷെ അതിനെ വളച്ചൊടിച്ച് മാധ്യമങ്ങൾ അവരുടെ റീച്ചിനും നേട്ടത്തിനും വേണ്ടി വാർത്തയെ വളച്ചൊടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
മാധ്യമങ്ങൾക്ക് അത്തരത്തിലുള്ള ടൈറ്റിലുകളോ ക്യാപ്ഷനുകളോ കൊടുത്താൽ മാത്രമേ ജനങ്ങൾ ശ്രദ്ധിക്കൂ എന്നൊരു തോന്നലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്.
അതെ,
അതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വാർത്തകളെ വളച്ചൊടിക്കുന്നത് മാധ്യമങ്ങൾ. ഇപ്പൊ നമ്മൾ ഈ വാർത്ത തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാല് വേടൻ അറസ്റ്റിൽ, എല്ലാ വാർത്തകളിലും അങ്ങനെയാണ്. വേടനെ അറസ്റ്റ് ചെയ്തു, വേടൻ മൊഴി രേഖപ്പെടുന്നു, ഇങ്ങനെ ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? വേടൻ ഇതേപോലൊരു പീഡന പരാതിയുമായിട്ട് ഒരു പെൺകുട്ടി വരുന്നു. അതിന്റെ അതില് വേടൻ ജാമ്യത്തിൽ പോകുന്നു. ജാമ്യത്തിന് ശേഷം വേടന്റെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് വിളിക്കുന്നു. അപ്പൊ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വേടൻ പോകുന്നത്. ആ മൊഴി കൊടുക്കാൻ പോകുന്നതും വേടനെ അറസ്റ്റ് ചെയ്യുകയാണ് എന്ന് പറയുന്നത് കേരളത്തിലെ മാധ്യമങ്ങളാണ്. അപ്പൊ മാധ്യമങ്ങളുടെ ട്രസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആഹ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളാണ് എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് തന്നെ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാല് കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദാണ്ടെ ക്രൈം ബ്രാഞ്ച് ബാംഗ്ലൂരിലേക്ക് പോകുന്നു വിവരങ്ങൾ ശേഖരിക്കാനായിട്ട്, ബാംഗ്ലൂരിലാണ് പെൺകുട്ടി പോയി ഗർഭചിത്രം നടത്തിയത്, ആ മറ്റൊരു പെൺകുട്ടിയെ ഈ പെൺകുട്ടി അതിനുവേണ്ടി സഹായിച്ചിട്ടുണ്ട്, ഇത് കണ്ടെത്താനായിട്ട് ക്രൈം ബ്രാഞ്ച് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അത് വലിയൊരു ഹെഡിങ്ങോടെ ഒരു ദിവസം മൊത്തത്തിൽ ഓടിച്ചു. എന്നിട്ട് അതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഇല്ല. അതിനപ്പുറത്തേക്ക് രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പോകുന്നു, പാർട്ടി രാഹുലിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നിലപാടെടുക്കുന്നു, രാഹുലിനെ തള്ളി ഓരോ നേതാക്കന്മാർ വരുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ള വാർത്തകൾ. ഇതിന്റെ എല്ലാം ഒടുവിൽ ഇന്ന് വാർത്ത വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകൾക്കാർക്കും പരാതിയില്ല എന്നൊരു കാര്യങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.
പരാതിയില്ല.
അപ്പം ഇന്നലെ പറഞ്ഞിരുന്ന വാർത്തകൾക്ക് എന്തടിസ്ഥാനമാണുള്ളത്? ഇന്ന് മറ്റൊരു വാർത്തയും ഇന്നലെ മറ്റൊരു വാർത്തയും, അതായത് അല്ലെങ്കിൽ പറയണേ ഇന്നലെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രൈം ബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, എന്തോ വലിയ തെളിവ് കിട്ടിയിരിക്കുന്നു, ഇപ്പൊ അറസ്റ്റ് ചെയ്യും ഇപ്പൊ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ് ഇപ്പൊ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകൾക്കാർക്കും പരാതിയില്ല, കാശ് കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീകളെ വിലക്കി വാങ്ങിയോ, അല്ലെങ്കിൽ പണ
അതായത് വാർത്ത ഏത് രീതിയിലും വളച്ചൊടിച്ച് ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഒത്തിരി ഉളുപ്പില്ലാത്തൊരു രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേടന്റെ തന്നെ വാർത്ത വേടൻ എന്നുള്ളൊരു ടാഗ് ലൈൻ വരുമ്പോഴാണ് ആ വാർത്ത ശ്രദ്ധിക്കപ്പെടുന്നത്.
വേടൻ അറസ്റ്റിൽ എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിൽ വരുന്ന ഒരു തെറ്റിദ്ധാരണയാണ് വീണ്ടും വേടനെതിരെ പരാതി വന്നു, വേടനെ വീണ്ടും അറസ്റ്റ് ചെയ്തു. ഇപ്പൊ ആ ഒരു വാർത്തകളുടെ താഴെ കമന്റ് ബോക്സിൽ നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും ഇത് എല്ലാ മാസവും പരാതിയാണോ എന്നുള്ളത്. പലർക്കും ഇതിന്റെ യഥാർത്ഥ വശം മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ പൊതുവെ കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്താണ് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന ഒന്ന് ഒരു പ്രസ്ഥാനമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും വാർത്തകളെ വളച്ചൊടിച്ചുകൊണ്ട് തെറ്റിദ്ധാരണ നിറയ്ക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളും പല വീഡിയോയ്ക്കും ടൈറ്റിലോ ഡിസ്ക്രിപ്ഷനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും വീഡിയോയുടെ ഉള്ളടക്കം കൃത്യമായിട്ടായിരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ അത്തരത്തിലുള്ള വാർത്ത കൊടുക്കുമ്പോൾ ഇപ്പൊ നമുക്കറിയാം ഡിജിറ്റൽ മീഡിയ എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്ന്.
അതെ,
അപ്പൊ ഡിജിറ്റൽ മീഡിയയിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്യാപ്ഷനും തമ്പും ടൈറ്റിലും വരുമ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് റീച്ച് ഉണ്ടാവുന്നത്.
പക്ഷെ അതിലും ഉള്ളടക്കം സത്യസന്ധമായിരിക്കണം. കാരണം ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ തമ്പും ടൈറ്റിലും ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതിനകത്തുള്ള കാര്യങ്ങൾ, ആ വീഡിയോന്റെ അകത്തുള്ള കാര്യങ്ങളല്ല അതിൽ കൊടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്.
അതെ, റിമൂവ് ചെയ്യും. ഇപ്പൊ പുതിയ കാലത്തിന്റെ അപ്ഡേഷൻ അനുസരിച്ച് യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കണ്ടന്റിലില്ലാത്ത കാര്യങ്ങളൊന്നും ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യാൻ കഴിയുകയില്ല.
അതെ
പക്ഷേ ഒന്ന് ആലോചിച്ചു, ഇത് മെയിൻ സ്ട്രീം മാധ്യമങ്ങളാണ്, സാറ്റലൈറ്റ് ചാനലുകളാണ്. അവർ ചെയ്യുന്നത് എന്താണ്? ലൈവ് അടിക്കുകയാണ്.
അതെ
വേടൻ വരുന്നതും ബാക്കി കാര്യങ്ങളും എല്ലാം വേടനെ പോലീസുകാർ കൊണ്ടുപോകുന്നതെല്ലാം ലൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വളരെ ആധികാരികമായിട്ട് പറയുന്നത് വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തു, ഇതാ കൊണ്ടുപോകുന്നു എന്നെല്ലാം രീതിയിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നത്. അത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ മാധ്യമധർമ്മം എന്താണ് എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്.
അതെ
അപ്പൊ അവര് മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന മാധ്യമങ്ങളാണ്. ബാക്കിയുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്കെല്ലാം മാതൃകയാകേണ്ട മാധ്യമ പ്രവർത്തകർ തന്നെ ഇത്തരത്തിൽ കണ്ടന്റുകളെ ചൂഷണം ചെയ്യുകയും വളച്ചൊടിക്കുകയും അവരുടെ താല്പര്യത്തിന് വേണ്ടി അതിനെ മാറ്റുകയും ചില അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ അത് തീർപ്പാക്കാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ട് കണ്ടന്റുകൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അങ്ങനെയാണ് അവർ റീച്ച് ഉണ്ടാക്കുന്നത്, ഇല്ലാ കഥ പൊട്ടിച്ചുകൊണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ ഓരോന്നും നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കി അതിനെ വലിയൊരു ബോംബ് പോലെ കാണിച്ച് ആ പൊട്ടാത്ത ബോംബിനെ അവസാനം കൊണ്ടിട്ടിട്ട് അവർ പറയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളില്ല.
പരാതിയൊന്നുമില്ല.
ഈ ഒരു രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയല്ലേ വേ വേടനെ ചൂഷണം ചെയ്തത്. വേടനെതിരെ എത്തരത്തിലുള്ള പരാതികളാണ് വന്നത്. അപ്പൊ ഇവർക്കെല്ലാം എതിരെ വരുന്ന പരാതികൾ ഏത് തരത്തിലുള്ള പരാതികളാണ് എന്ന് നോക്കിക്കഴിഞ്ഞാല് ഒരു നാലോ അഞ്ചോ കൊല്ലം മുമ്പിട്ട് രണ്ടുപേരും അവരുടെ അറിവോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് അതൊരു പരാതിയായിട്ട് അന്ന് എന്നെ ഇയാൾ പീഡിപ്പിച്ചു എന്നുള്ള പരാതിയുമായിട്ടാണ് കൂടുതലും പെൺകുട്ടികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അത് അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വേടൻ എന്ന് പറയുന്ന ഒരാളെ അറിയപ്പെടുന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ വീണ്ടും വീണ്ടും വന്നു കഴിഞ്ഞാല് ചിലപ്പോൾ പണത്തിന്റെ പേരിലാകാം സെറ്റിൽമെന്റ് ചോദിക്കാം, എനിക്ക് ഇത്ര രൂപ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കേസിൽ നിന്നും പിന്മാറിപ്പോകാം, അത്തരത്തിൽ വരുന്നവരാകാം.
പിന്മാറാം.
അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് രണ്ട് കക്ഷികളുടെയും വാദം പോലീസ് കേൾക്കേണ്ടതില്ലേ?
അതെ.
അപ്പൊ രണ്ടാമത്തെ കക്ഷിയുടെ വാദം കേൾക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് വേടനെ വിളിപ്പിച്ചത്. അതും വേടനെ അറസ്റ്റ് ചെയ്തതാണ് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതൊരു അജണ്ടയാണ്.
പക്ഷേ
വേടനെ ഇല്ലാതാക്കണമെന്നുള്ള ചില ഗൂഢസംഘങ്ങളുടെ അജണ്ടയാണ് ഈ മാധ്യമങ്ങൾ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോ വേടനെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെങ്കിലും ഈ വന്ന പരാതികളെല്ലാം തന്നെ അവരെ ഇല്ലാതാക്കണമെന്നുള്ള ഒരു അജണ്ടയിൽ തന്നെയാണ് അവരെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. അവർ ആ ഒരു നിലയിൽ ഇന്നിപ്പോൾ നിൽക്കുന്ന ഒരു നിലയിൽ എത്തിയത് കൊണ്ടാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഈ രണ്ടുപേരെ എടുത്താൽ മാത്രമേ ചാനലിൽ കണ്ടന്റ് കയറുന്നുള്ളൂ എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ മാധ്യമങ്ങൾക്ക് വന്നു കഴിഞ്ഞു. അത് ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമല്ല, മെയിൻ സ്ട്രീം പോലും ആ ഒരു രീതിയിലാണ്.
അല്ല, അത് മാത്രമല്ല, നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞാല് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസൊന്നും ഇപ്പൊ ആരും ഇടുന്നില്ല. മെയിൻ സ്ട്രീമിലെ മാധ്യമങ്ങളൊന്നും ഇടുന്നില്ല, വേടന്റെയും ഇടുന്നില്ല, വേടന്റെയും ഇടുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് കഴിഞ്ഞു.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ജനങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നില്ലെന്നേ. ഇവര് റേറ്റിംഗ് ടാഗ് നോക്കുമ്പോ ഇതെല്ലാം ഡൗൺ ആയി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും വേടനും ഒക്കെ ആദ്യം ഇടുമ്പോഴേക്കും വലിയ രീതിയിലാണ് പ്രേക്ഷകർ അതിനെ നോക്കിക്കണ്ടിരുന്നത്, എന്താണ് ഇതിൽ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഇന്ന് സാധാരണ ജനങ്ങൾക്ക് അറിയാം സത്യാവസ്ഥ എന്താണെന്നുള്ളത്.
അതെ, അതുകൊണ്ട് അവര് പിന്നീടുള്ള വാർത്തകളൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്നേ.
വേടനെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെയാണെങ്കിലും. അതെ
അതാണ് ചെയ്യുന്നത്. അവർ പിന്നീടുള്ള വാർത്തകൾ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് എന്താണ്, ഇങ്ങനെയുള്ള മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊന്നും വാർത്ത കൊടുക്കാതെയായി. പിന്നെയുള്ളത് നമ്മളെ പോലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ഈ ഒരു കണ്ടന്റുകൾ. ഇവരെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ശിക്ഷിക്കപ്പെടണം. കാരണം നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെ ജനാധിപത്യപരമായിട്ടുള്ള ഒരുപാട് നിയമവ്യവസ്ഥകളുണ്ട്. അതെല്ലാം പാലിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മനുഷ്യർക്കും ഉത്തരവാദിത്വമുണ്ട്. അത് ആരെങ്കിലും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം, അവർക്കെതിരെ ആക്ഷൻ എടുക്കണം. അതിനാണ് ഇവിടെ പോലീസും സംവിധാനങ്ങളും നീതിപീഠവും കോടതിയും ഒക്കെ ഉള്ളത്. അപ്പൊ അത് അതിൻ്റെതായിട്ടുള്ള വഴിക്ക് പോണം. പക്ഷെ ഒരാള് അയാളുടെ കഷ്ടപ്പാട് കൊണ്ട് ജീവിതത്തിൽ മുന്നേറി വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിരുന്ന ഒരു കാര്യം ഓർത്ത് ഇന്ന് അയാള് വലിയൊരു പൊസിഷനിൽ നിൽക്കുന്നുണ്ട്, അയാളുടെ ലൈഫ് തകർക്കാൻ എനിക്ക് സെറ്റിൽമെന്റിന് കാശ് കിട്ടിയാൽ നടക്കുമെന്ന് കരുതി വരുന്ന ആളുകൾ, അല്ലെങ്കിൽ പിന്നീട് അതൊരു പരാതിയാക്കി വരുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന കണ്ടന്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന വിഷയങ്ങളെ എങ്ങനെയാണ് പൊതുസമൂഹം നേരിടുന്നത് എന്ന് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ദിവസം പ്രതി ഓരോ കേസുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പലർക്കും എതിരെ വരുന്നുണ്ട്.
അതെ.
ഇപ്പൊ ഹേമ കമ്മിറ്റി തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാല് അതിൽ വന്നതില് ഭൂരിപക്ഷം പരാതികളും ജെന്യൂൻ ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ബാക്കിയുള്ള പരാതികളെല്ലാം കെട്ടിച്ചമച്ച പരാതികളാണ്.
പക്ഷെ കെട്ടിച്ചമച്ച പരാതികൾക്കുള്ളിൽ യഥാർത്ഥമായിട്ടുള്ള പരാതികൾ അല്ലെങ്കിൽ സത്യസന്ധമായ പരാതികളെല്ലാം തന്നെയും മുങ്ങി പോകുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ, തീർച്ചയായും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി പറയാനോ അതിനെപ്പറ്റി സംസാരിക്കാനുള്ള സ്പേസ് കിട്ടത്തില്ല. ഒരു കള്ളപ്പരാതി വരുമ്പോഴേക്കും അതിനെ ഊതിപ്പിടിപ്പിച്ചുകൊണ്ട് ഇതെല്ലാം കള്ളപ്പരാതികളാണ് എന്ന മട്ടിലേക്ക് ഇതിനെ ചുരുക്കി കാണിക്കും, അല്ലെങ്കിൽ ചെറുതാക്കി കാണിക്കും. അവിടെ മുങ്ങിപ്പോകുന്നത് ജെന്യൂൻ ആയിട്ടുള്ള പരാതികളാണ്.
എന്താ ഏത് പരാതിയാണ് കൃത്യമായിട്ടുള്ള പരാതി എന്ന് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്താൻ ഇവിടുത്തെ പോലീസിനാണ് ഉത്തരവാദിത്തമുള്ളത്. അതവർ കൃത്യമായിട്ട് ചെയ്യുക.
പക്ഷേ ഈ വേടന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും കേസ് എടുത്താൽ ഇവർ രണ്ടുപേർക്കെതിരെയും വന്നത് ഒരേ രീതിയിലുള്ള പരാതികളാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചിരുന്നത്, നമ്മൾ പലരും വിചാരിച്ചിരുന്നത് വേടനെതിരെ ഇത്തരത്തിൽ പരാതി വന്നപ്പോൾ പിന്നീട് ജനങ്ങൾ എങ്ങനെ വേടനെ സ്വീകരിക്കുമെന്നായിരുന്നു. പക്ഷെ ആ ഒരു സംശയത്തെ സാധൂകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പരാതിയൊന്നും വേടന്റെ ഇപ്പോൾ നിൽക്കുന്ന ഹൈപ്പിനെ ബാധിക്കില്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആണെങ്കിലും ഈ ഒരു ഹൈപ്പിനെ ബാധിക്കില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് രണ്ടുപേരും പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആണെങ്കിലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് ഇറങ്ങിയ സമയത്ത് സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് നമ്മൾ കണ്ടതായിരുന്നു. അതുപോലെ തന്നെയാണ് വേടൻ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ പരാ പരിപാടിയുമായി ബന്ധപ്പെട്ട് കോന്നിയിൽ വന്ന സമയത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ പരാതി എങ്ങനെയുള്ളത് എന്നതിനേക്കാൾ ഉപരി അവരെ ജനങ്ങൾ ആരാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവരെ ജനങ്ങൾ മനസ്സിലേക്ക് സ്വീകരിച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ഈ പരാതികൾ സത്യസന്ധമാണ് തെളിയുന്നത് വരെ കാലം ആ ഒരു സ്ഥാനം അങ്ങനെ തന്നെ തുടരുമെന്നുള്ളതാണ്.